ശാരദ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോൾ എന്തോ എനിക്കൊരു വികാരം.
നിനക്കെതിരെ ഞാൻ പരാതി പറയൂടാ.
ശ്ശോ, നാണം കെട്ടു. അപ്പൊ ഇനി ചാനൽ
പറഞ്ഞ
ഒന്ന് പതുക്കെ പറയടാ ദ്രോഹി, ആളുകൾ കേട്ടാ എന്ത് വിചാരിക്കും? ഇതുവരെ എന്റെ പേരാരും പറഞ്ഞിട്ടില്ല.
ഇന്ന് വന്നിട്ടുണ്ട്.
ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം?
കുഴപ്പമൊന്നും പറയാന് ഇപ്പൊ എനിക്ക് കഴിയൂല. കാരണം
ഒരു ലോഡ് പെണ്ണുങ്ങൾ അളിയന്റെ വികാരക്കഥയുമായി. എന്തായാലും നിന്റെ കാര്യത്തിൽ തീരുമാനമായി.
ആരൊക്കെ?
ആ പറയാം, ഒരുപാടുണ്ട് ലിസ്റ്റ്.
നാശം പിടിച്ച എന്റെ വികാരം. ഷോ വലിച്ചല്ലോ.
അളിയന്റെ ഈ ലിസ്റ്റ് ആക്രിക്ക് കൊടുത്താൽ തന്നെ 1 ലക്ഷം രൂപ കിട്ടും. ആ വായിച്ചു നോക്കളിയാ. ബസ് സ്റ്റാൻഡ് അമ്മിണി മുതല് ജൂനിയർ ആർട്ടിസ്റ്റ് തങ്കമ്മ വരെ നിനക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. ഹോട്ടൽ മുറിയിൽ ഉറങ്ങിക്കിടന്ന് എന്നെ കതക് മുട്ടി ഗുഡ് നൈറ്റ് പറയണമെന്ന വ്യാജേന റൂമിനകത്തേക്ക് കയറി. മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. നീ.